ത്രില്ലർ സിനിമകളുടെ ക്ലൈമാക്സ് രംഗങ്ങൾ പുനരാവിഷ്കരിച്ച് മണ്ണാർക്കാട്ടെ പൊളി ബ്രദേഴ്സ്. തമിഴ്, മലയാള സിനിമകളിൽ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ രംഗങ്ങളാണ് മണ്ണാർക്കാട്ടെ സാധാരണക്കാരായ യുവാക്കളുടെ കൂട്ടായ്മ തന്മയത്വത്തോടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്.
കണ്ണെറിഞ്ഞാൽ കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം. കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ. ആദിരാവിൻ യവനിക നീങ്ങും, പകൽ കിനാവുകൾ നാടകമാടും. പറഞ്ഞു വന്നാൽ ഭൂമിയുമേതോ പാവക്കൊട്ടാരം. അവിടെ നമുക്കുള്ള നരജന്റെ വേഷം, അലസ നിമിഷങ്ങൾ അമൃതിന്റെ ചഷകം. തീയും തിരയും സിരയിലൊഴുകുമീ
ഹലോ തൻസീൽ, ഞങ്ങൾ കോളനിയിലേക്ക് എൻട്രി ചെയ്യാണ്. യാതൊരു കാരണവശാലും നമ്മുടെ വണ്ടിക്ക് ഓപ്പോസിറ്റ് ഒരു വാഹനവും വരാൻ പാടില്ല.
ഇത് ഞങ്ങളുടെ സ്ഥലമാ സാറേ, ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്.
ആ കാണുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങും. But don't slow down.
Are you sure? Take care.
അവിടെ നമുക്കുള്ള നരജന്റെ വേഷം, അലസ നിമിഷങ്ങൾ അമൃതിന്റെ ചഷകം. തീയും തിരയും സിരയിലൊഴുകുമീ തീരായാത്രകളിൽ. കണ്ണെറിഞ്ഞാൽ കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം. കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ. പാതിരാവിൻ യവനിക നീങ്ങും, പകൽ കിനാവുകൾ നാടകമാടും. പറഞ്ഞു വന്നാൽ ഭൂമിയുമേതോ പാവക്കൊട്ടാരം.
ഹലോ, ആ രണ്ട് വണ്ടികൾ റോഡ് ബ്ലോക്ക് ചെയ്ത് കിടക്കണം, ഉടനെ മാറ്റണം.
എത്രയെത്ര ഭാവുകങ്ങൾ മുന്നിലെത്തും നേട്ടങ്ങൾ.
വാ, വാ, വേഗം വാ.
വിജയം നേടാം, ഒരുമിച്ചിടാം, വിധിയെ പോലും തോൽപ്പിച്ചിടാം. ഒരു കൈ, ഒരു കൈ, ഒരു വാക്കൊരു തുടരാം സഞ്ചാരം.
ഈ വണ്ടി.
കണ്ണെറിഞ്ഞാൽ കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം. നമ്മുടെ മുന്നിൽ കണ്ടോ? പാതിരാവിൻ യവനിക നീങ്ങും പകൽ കിനാവുകൾ നാടകമാകും. പറഞ്ഞു വന്നാൽ ഭൂമിയുമേതോ പാവക്കൊട്ടാരം. അവിടെ നമുക്കുള്ള ദരജന്റെ വേഷം, അലസ നിമിഷങ്ങൾ അമൃതിന്റെ ചഷകം. തീരും തിരയും സിരയിലൊഴുകുമീ തീരായാത്രകളിൽ. കണ്ണെറിഞ്ഞാൽ കാണാ തീരം, കാത്തിരിപ്പു പുത്തൻ ലോകം. കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ? പാതിരാവിൻ യവനിക നീങ്ങും പകൽ കിനാവുകൾ നാടകമാടും. പറഞ്ഞു വന്നാൽ ഭൂമിയുമേതോ പാവക്കൊട്ടാരം.
സ്ലോ ചെയ്യണ്ട, പോയിക്കോ.
ഏറ്റവും അവസാനമായി ചിത്രീകരിച്ചത് ത്രില്ലർ ചിത്രമായ ട്രാഫിക്കിന്റെ ക്ലൈമാക്സ് രംഗമാണ്. നിങ്ങൾ പൊളിച്ചു ബ്രദേഴ്സ് എന്ന തലക്കെട്ടോടെ സംവിധായകനും നടനുമായ നാദിർഷ വീഡിയോ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതോടെ സമൂഹമാധ്യമങ്ങളിൽ പൊളി ബ്രദേഴ്സ് വൈറലായി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ചുങ്കം സ്വദേശി മുഹമ്മദ് ഫാസിൽ സംവിധാനം ചെയ്ത വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ആശുപത്രിയിൽ നിന്നും ഡോക്ടറും സംഘവും കൈമാറുന്ന ഹൃദയവുമായി വാഹനം പായുന്ന ദൃശ്യങ്ങൾക്കൊപ്പം പ്രേക്ഷകന്റെ മനസ്സും പായുന്ന പ്രതീതിയാണ് വീഡിയോയ്ക്കുള്ളതെന്ന് വീഡിയോ കണ്ടവർ സാക്ഷ്യപ്പെടുത്തുന്നു. സുജിൻ മുണ്ടക്കണ്ണി ഐഫോണിലാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. ഐഫോണിൽ ഫാസിൽ എഡിറ്റ് ചെയ്തു. വാഹനത്തിനു പിറകെ ഓടുന്നതിനിടെ ചെറിയ പരിക്കുകളും ഫാസിലിന് പറ്റിയിട്ടുണ്ട്. രാജീവ് പള്ളിക്കുറുപ്പ്, നന്ദു, ബഷീർ, മുരളി, ടി കെ സുനീർ, ഷജിൽ ഷാൻ തുടങ്ങിയവരാണ് അഭിനയിച്ചിരിക്കുന്നത്. ഷബീർ, ദിൽഷാദ്, സജീവ്, അഭിലാഷ്, ഗോകുൽ, ഫാസിൽ എന്നിവർക്കൊപ്പം നാട്ടുകാരും അണിയറ പ്രവർത്തനങ്ങൾക്ക് സഹായവുമായി ഒപ്പമുണ്ട്. കൈദി, രണ്ടായിരത്തി പതിനെട്ട്, ജയിലർ, വാസന്തിയും ലക്ഷ്മിയും തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ക്ലൈമാക്സ് രംഗങ്ങൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് പച്ചക്കറി മാർക്കറ്റ്, കുമരംപുത്തൂർ ചുങ്കം പ്രദേശം, വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രി, ക്ലിനിക് എന്നിവിടങ്ങളിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണ്ണാർക്കാട് എം ഇ എസ് കോളേജ് പരിസരത്തെ ഐസ്ക്രീം ഷോപ്പിലെ ജീവനക്കാരനായ ഫാസിൽ ഐസ്ക്രീം ഡെലിവറിക്കായി പോകുമ്പോഴാണ് ലൊക്കേഷൻ കണ്ടെത്തുന്നത്. സിനിമ തന്റെ സ്വപ്നമാണെന്നും അതിനുള്ള ശ്രമം നിർത്താതെ തുടരുമെന്നും ഫാസിൽ പറഞ്ഞു.
മൊബൈല് മൊബൈലാണ് ചിത്രീകരിച്ചത്, ഐഫോണിലാണ് ചിത്രീകരിച്ചത്. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ഞാൻ തന്നെ ചെയ്തത്.
ഒരു അമ്പത് ആ ഇതിന് മുമ്പ് അമ്പതെണ്ണത്തോളം.
വർക്ക് ആ മുമ്പ് കുറേ കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. ടിക്ടോക്ക് ഉള്ള സമയത്ത് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെയൊക്കെ കാഞ്ചന പറഞ്ഞ സംഭവം ഞാൻ ചെയ്തിട്ട് ഹിറ്റായിട്ടുണ്ടായിരുന്നു. ആ ഹിറ്റായിട്ട് ഒരുപാട് പേര് വിളിച്ചും ചെയ്തു. പിന്നെ ഇവിടെ കൊച്ചിയിൽ പോയാലും എല്ലാവരും പറയണത് കാഞ്ചനയിൽ പോകണമെന്ന് വെച്ചിട്ട് എല്ലാവരും എന്നെ സന്തോഷിപ്പിക്കാറുണ്ട് കാഞ്ചനയുടെ.
എങ്ങനെ പോയാലും ഒരു ഇരുപതെണ്ണത്തിൽ കൂടുതൽ എന്തായാലും ഇവൻ്റേതായ ഇവൻ്റെ ക്യാരക്ടറിനെ മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് വീഡിയോ. അമർ അക്ബർ ആണെങ്കിൽ.
ചെയ്തത് കാന്താര, അമർ അക്ബർ അന്തോണി, പിന്നെ കൈദി രണ്ടായിരത്തി പതിനെട്ട്, പിന്നെ ജയിലറിൽ ഇപ്പോൾ വർമ്മയുടെ ഒരു ക്യാരക്ടർ ചെയ്തു. പിന്നെ നമ്മുടെ ഏത് സീനാണ്, നമ്മുടെ ചോട്ടാ മുംബൈയിലെ വിനായകൻ്റെ, പിന്നെ അതുപോലെ കാഞ്ചന, പിന്നെ ഒരുപാട് മണിച്ചേട്ടൻ്റെ മണിച്ചേട്ടൻ എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.